നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം ആറാം തീയതി ചൊവ്വാഴ്ച ദിവസം ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. ഒന്നാമതായി പങ്കുവയ്ക്കുന്നത് സംസ്ഥാനത്തെ ഓരോ റേഷൻ കാർഡിനുമുള്ള റേഷൻ വിഹിതം, അതായത് ആഗസ്റ്റ് മാസത്തെ റേഷൻ വിഹിതം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൻ്റെ വിതരണവും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ റേഷൻ കാർഡിനും എന്തൊക്കെ വിഹിതങ്ങളാണ്, എന്തൊക്കെ അധികമായി വിഹിതങ്ങൾ ലഭിക്കും എന്നുള്ളൊരു കാര്യം നമുക്ക് പരിശോധിക്കാം. അന്ത്യോദയ അന്നയോജന, അതായത് എ എ വൈ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. പി എച്ച് എച്ച് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ നിരക്കിലാണ് ലഭിക്കുക. എൻ പി എസ് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ എൻ പി എസ് കാർഡിന് അധിക വിഹിതമായി നാല് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. എൻ പി എസ് കാർഡിന് അഞ്ച് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുക. ഇനി രണ്ടാമത്തെ അറിയിപ്പായി പങ്കുവയ്ക്കുന്നത് സർക്കാർ ജീവനക്കാർ, പെൻഷൻകാർ, ഫാമിലി പെൻഷൻകാർ, ഒരേക്കറിൽ കൂടുതൽ സ്ഥലം കൈവശമുള്ള ആളുകൾ, ആയിരം സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ വീടുള്ളവർ, സ്വന്തമായി നാല് ചക്ര വാഹനങ്ങൾ ഉള്ളവർ തുടങ്ങി മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടാൻ അർഹത ഇല്ലാത്തവർ മുൻഗണന, അതായത് അന്ത്യോദയ കാർഡുകൾ കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ സർക്കാർ നിർദ്ദേശമനുസരിച്ച് അവ പൊതുവിഭാഗത്തിലേക്ക് മാറ്റണം. അനർഹമായി മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്നതായി പരിശോധനയിലൂടെ കണ്ടെത്തിയാൽ നിയമപ്രകാരമുള്ള ശിക്ഷാ നടപടികൾ സ്വീകരിക്കും എന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി വന്നിരിക്കുന്ന അറിയിപ്പ്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിൽ നാളെയും സ്വകാര്യ ബസ് പണിമുടക്ക്. കഴിഞ്ഞ ദിവസം കൂമുള്ളിയിൽ സ്വകാര്യ ബസ് ഡ്രൈവറെ മർദ്ദിച്ചതിനെ തുടർന്ന് ഇന്ന് മിന്നൽ പണിമുടക്ക് നടത്തിയ കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിൽ നാളെയും തൊഴിൽ സമരം തുടരുമെന്ന് സംയുക്ത തൊഴിലാളി യൂണിയൻ ഭാരവാഹികൾ അറിയിച്ചു. ശനിയാഴ്ച ദിവസം കൂമുള്ളിയിൽ വെച്ച് കാർ യാത്രികരുടെ ദേഹത്ത് ചളി തെറിപ്പിച്ചതുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ ഒരു സമരം നടക്കുന്നത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഓണത്തിന് രണ്ടായിരം രൂപ ബോണസ് നൽകണമെന്ന് തൊഴിലുറപ്പ് യൂണിയൻ എസ് ടി യു പടിഞ്ഞാറെ കല്ലട പഞ്ചായത്ത് കമ്മിറ്റി സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
അതുപോലെ വയനാട് ഉരുൾപൊട്ടലിൽ കാണാതായവരെക്കുറിച്ച് വിവരങ്ങൾ അറിയുന്നതിനായി റേഷൻ കാർഡ് വിവരങ്ങൾ പരിശോധിക്കുന്നു. പരിശോധന പൂർത്തിയാകുന്നതോടെ ഉടമയുടെ പേര്, കാർഡിൽ ഉൾപ്പെട്ടവർ, വീട്ടുപേര്, ആധാർ, ഫോൺ നമ്പറുകൾ അടങ്ങിയ വിവരങ്ങൾ എന്നിവ ലഭ്യമാകും. വയനാട് ജില്ലയിലെ സ്കൂളുകൾ തുറന്ന് പ്രവർത്തിക്കും എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് നിലവിൽ അവധി പ്രഖ്യാപിച്ചിരുന്നു. വയനാട്, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് എന്നീ നാല് ജില്ലകളിലാണ് ഇന്ന് സ്കൂളുകൾക്ക് ഭാഗികമായി അവധി നൽകിയിരുന്നത്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.